ഹലോ ഗൈസ്, പുലർച്ചെ 4:45 കേട്ടോ സമയം. ഞങ്ങൾ കുളിച്ച് കുട്ടന്മാരായി വന്നിട്ടുള്ളത്. ഇന്നൊരു യാത്ര പോകുന്ന കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ എങ്ങോട്ടുമല്ല, നാലമ്പല യാത്രയ്ക്കാണ് കേട്ടോ. അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇപ്രാവശ്യം ഞങ്ങളും കൂടെ കൂടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നാലമ്പല യാത്രയ്ക്ക് പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ 50 പേരുണ്ടാവും കേട്ടോ. ആദ്യം പോയത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്, തൃപ്രയാറുള്ള. നല്ല തിരക്കാട്ടോ. ഭക്തജനങ്ങളൊക്കെ രാവിലെ വന്ന് നിൽക്കുന്നതാണ്. ഞങ്ങളപ്പോൾ ക്യൂലൊന്നും നിന്നില്ല, നേരെ പോയിട്ട് മൊത്തത്തിലൊന്ന് പ്രദക്ഷിണം വെച്ച് ഇറങ്ങാനേ പറ്റുള്ളൂ. ആ ലൈനിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം അടുത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു. തൊഴുതിറങ്ങിയപ്പോൾ ഇതാ ആനപ്പുറത്തെ എഴുന്നള്ളിപ്പ്. ശിവേലിയുടെ ഒരു ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് നിന്നിട്ട് നന്നായിട്ട് തൊഴാൻ പറ്റിയിട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങി വണ്ടിയിലൊക്കെ കയറി. ഭക്തിപാട്ടാണെങ്കിലും ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. അർജുൻ നല്ല ഡാൻസ് ആയിരുന്നു. പിന്നെ തള്ള വൈബാണെന്ന് പറഞ്ഞിട്ട് അർജുൻ ബാക്ക് സീറ്റിലേക്ക് പോയിട്ട് അവിടെ ചേച്ചിമാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെ കൂടെ തുള്ളാൻ വേണ്ടിയിട്ട് പോയേ. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് കൂടൽമാണിക്യം സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. തൃപ്രയാറിനെ അപേക്ഷിച്ചിട്ട് തിരക്ക് കുറവായിരുന്നു, ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്യൂ ഒക്കെ പെട്ടെന്ന് തന്നെ പോയി ഞങ്ങൾ അകത്ത് കയറി. ഇതും വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. അകത്ത് കയറുമ്പോൾ തന്നെ ഈ കല്ലിൽ കൊത്തിവെച്ച ഒരു വലിയൊരു ശില്പമൊക്കെ കാണാം. പിന്നെ നമുക്ക് ഫോണൊന്നും അത്രയ്ക്ക് ഉള്ളിലേക്ക് അലൗഡ് അല്ലാത്ത കാരണം കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ എടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. അമ്പലത്തിൽ നിന്ന് നല്ലപോലെ തൊഴാൻ പറ്റിയിട്ടോ, അധികം തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തൊഴുതിറങ്ങി ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ വലിയൊരു കുളം, എത്രങ്ങാനും വലിയൊരു കുളമാണെന്നറിയോ. അതിൽ നിറച്ച് മീനാട്ടോ. ഈ എല്ലാം ഒരേപോലത്തെ മീൻ, ഈ കരിമീൻ പോലത്തുള്ള മീനുകൾ മാത്രമേ ഞാനതിൽ കണ്ടുള്ളൂ കേട്ടോ. അർജുനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ഒരുപാട് മീനുകൾ കണ്ടപ്പോൾ. ആ കുളം മൊത്തം റൗണ്ട് ചെയ്ത് വരുന്നത് വരെ അതിനെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. പോരാത്തതിന് അമ്മ ഫ്രൈ ചെയ്യാല്ലേ, മസാലയൊക്കെ തേച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇത് അമ്പലത്തിലെ മീനുകളാണ്, അതിനൊന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായി കേട്ടോ. ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ ചുമരിൽ കുറേ പെയിൻറ്റിങ്സ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണത് കേട്ടോ. വേറെ എവിടുന്നും ഫോട്ടോസൊന്നും അങ്ങനെ ഞങ്ങൾക്ക് നല്ലപോലെ നിന്നിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിച്ചു കേട്ടോ. പാൽ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ ഗ്ലാസ് കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടിയിലേക്ക് കയറി. വീണ്ടും കുട്ടികളുടെ തുള്ളാട്ടം തുടർന്നു. അർജുൻ്റെ ഈ തുള്ളാട്ടം വിശന്നിട്ടാണ് കേട്ടോ, കുറേ നേരമായി തുടങ്ങിയിട്ട് വിശക്കണു വിശക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ ചെറിയ അമ്പലത്തിൽ കയറി കേട്ടോ. അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ മരുന്ന് കഞ്ഞി മുതിരത്തോരനും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് എല്ലാവർക്കും കഴിക്കാനായിട്ട് റവ ഉപ്മാവ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. അതിനുശേഷം അച്ഛനൊക്കെ മരുന്ന് കഞ്ഞിയാണ് കുടിക്കാൻ പോയത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്മാവ് കഴിച്ചിട്ട് അച്ഛൻ്റെ പിന്നാലെ മരുന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടി ഓടിട്ടോ. ഇതേപോലെ പ്ലാവിൻ്റെ ഇലയിൽ കുമ്പിളൊക്കെ കുത്തിയിട്ടാണ് എല്ലാവരും കഴിക്കണത്. അപ്പോൾ കുറച്ച് മരുന്ന് കഞ്ഞിയും മുതിരത്തോരനും കൂട്ടി കഴിച്ചിട്ട് അങ്ങനെ വയറ് സെറ്റായി ഞങ്ങൾ നേരെ പോയി മുഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക്. അവിടെയും നല്ല തിരക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും തിരക്കുണ്ടായിരുന്നു കേട്ടോ. വലിയ ക്ഷേത്രം തന്നെയാണത്. മുഴിക്കുളം എത്തിയപ്പോഴേക്കും കുഞ്ഞുമണിയൊക്കെ ഉറങ്ങി കേട്ടോ. ഉറങ്ങി നീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വാശിയാണ്. അപ്പോൾ ആ വാശി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തേക്കൊന്നും പോകാനും പറ്റില്ല, വരിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ അച്ഛൻ ഉള്ളതുകൊണ്ട് കണ്ണനെയും കുഞ്ഞുവിനെയൊക്കെ ഇങ്ങനെ മാറി മാറി എടുക്കും. അപ്പോൾ കണ്ണപ്പനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണപ്പൻ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട്. പക്ഷേ കണ്ണപ്പനെ കൈ പിടിക്കാൻ പാടില്ല, അതാണൊരു പ്രശ്നം.
അങ്ങനെ ഞങ്ങൾ മുഴിക്കുളം ലക്ഷ്മണസ്വാമീനെയും തൊഴുതിട്ട് ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾ നേരെ വിട്ടത് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ പാർക്കിംഗ് സൗകര്യം കുറച്ച് കുറവായതുകൊണ്ട് 1 കിലോമീറ്റർ ബാക്കിലാണ് ഞങ്ങളുടെ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഞങ്ങളവിടെ എത്തുമ്പോൾ. അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ ഇനി ഒക്കത്ത് വെച്ചിട്ട് നടക്കല്ലാതെ വേറെ മാർഗ്ഗമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി അകത്ത് കയറിയപ്പോൾ ഈ ടാർപ്പായുടെ ചൂടും പിന്നെ ഒടുക്കത്തെ തിരക്ക്. നിൽക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് അവർ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഭയങ്കര വാശിയായിരുന്നു രണ്ടാളും. പിന്നെ കുട്ടികളെയൊക്കെ എടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ച് മുൻഗണനയൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ വേഗം കയറിയിട്ട് തൊഴുതോളാൻ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ഞാനും വിധി ഇവരെ എടുത്തുകൊണ്ട് ഓടി തൊഴുത് പുറത്തിറങ്ങി ഇവരെ ഒരു സ്ഥലത്ത് ഇരുത്തിട്ടോ. അവിടെയാണെങ്കിൽ ഉണ്ണിയപ്പവും പായസമൊക്കെ അത് കണ്ടത് രണ്ടാൾക്കും വേണം. ഞങ്ങളുടെ ഒപ്പമാണെങ്കിൽ അമ്മയും അച്ഛനും ഇല്ലേനും പോരാത്തതിന് ഞങ്ങളുടെ കയ്യിൽ കാശില്ല, അച്ഛൻ്റെ പോക്കറ്റിലാണ്. അപ്പോൾ ഇവരുടെ വാശി മാറ്റാൻ വേണ്ടിയിട്ട് ഞാനും വിദ്യ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും വന്ന് പായസം ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഏകദേശം ഒരു 2:45 ആയിട്ടുണ്ടാവും കേട്ടോ. വിശപ്പും ദാഹമൊക്കെ ആവിയായി പോയി. ഒരാൾ തളർന്ന് കിടന്നു എൻ്റെ തോളത്ത്. ഗതി കെട്ടാ പോലും പുല്ലും തന്നെ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. കടിച്ചാൽ പൊട്ടാത്ത ഉണ്ണിയപ്പം രണ്ടെണ്ണം വീതം കണ്ണനും കുഞ്ഞുമണിയും അകത്താക്കിട്ടോ. ഞങ്ങൾ നേന്ത്രപ്പഴമൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് അച്ഛനും അമ്മയും ബസ് കയറിയ ഉടനെ അത് കഴിച്ചു. ഓരോ ചായയും പഴംപൊരി അച്ഛൻ വാങ്ങി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ അർജുന് കുറച്ച് എനർജി വന്നു. അതാണ് ഈ പാട്ടിൻ്റെ ഒപ്പം നിന്ന് തുള്ളണത്. സമയമൊക്കെ തെറ്റിയതുകൊണ്ട് നല്ലൊരു ഊണ് കഴിക്കാന്നുള്ള പ്രതീക്ഷയ്ക്ക് പോയിട്ടോ. രാവിലെ കൊണ്ടുപോയ ഉപ്മാവിൻ്റെ ബാക്കിയൊക്കെ ചിലവരെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും തൃപ്രയാർ രാമസ്വാമി ക്ഷേത്രത്തിലേക്ക് തന്നെ വന്നു. അങ്ങനെ വേണം അത്രേ തിരിച്ച് നമ്മൾ ഈ അമ്പലത്തിൽ തന്നെ വന്നിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അവിടെ ഇറങ്ങിയപ്പോഴാണ് ഓഹോ ഇവരൊക്കെ നമ്മുടെ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാരാണ് അല്ലേ എന്നുള്ളത് കണ്ടത്. അങ്ങനെ അവിടെ വെച്ച് എല്ലാവരും ഒന്ന് പരിചയം പുതുക്കി കേട്ടോ. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പലരും പല വഴിക്കായിരിക്കും കേട്ടോ. പിന്നെ കയറാൻ നേരത്താണ് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓടി വരിക. അപ്പോൾ ആ സമയത്ത് സംസാരിക്കാനൊന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അകത്ത് കയറിയപ്പോൾ കണ്ണ് മൊത്തം പുറത്ത് ചാടിയിട്ടോ. ഭക്തജനങ്ങളുടെ ഒഴുക്ക് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒന്നാമത് ഞായറാഴ്ചയാണ്, രണ്ടാമത് കർക്കിടക മാസമാണ്. അപ്പോൾ അതിൻ്റേതായ തിക്കും തിരക്കൊക്കെ ഉണ്ടാവുമല്ലോ. അമ്മയൊക്കെ ആകെ ടയർഡാണ് കേട്ടോ. നിന്നിട്ടും ഇരുന്നിട്ടൊക്കെ കാല് വേദനിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ മാത്രം ഒരു സൈഡ് വലിഞ്ഞ് ചിരി ഉണ്ടാവും. അമ്മ മാത്രമല്ല അച്ഛനും എല്ലാവരുടെ അവസ്ഥ ഇതന്നെ. പിന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനം. കുഞ്ഞുമണി അപ്പോഴും ഉറങ്ങിയേ. ഇനി എണീറ്റിട്ട് ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറക്കമാണ് കേട്ടോ. അവിടെ മൊത്തം മണലാണ് കേട്ടോ. അപ്പോൾ കണ്ണനും അർജുനും സമയം പോകാനുള്ളതായി. അടുത്തുള്ള ആൾക്കാരുടെ ചെരുപ്പിലേക്കും മുണ്ടിലേക്കും ഒക്കെ മണൽ തെറിപ്പിച്ചിട്ട്, പ്രത്യേകിച്ച് അച്ഛൻ്റെ മണലിൽ കുറേ നേരത്തെ കളിക്ക് ശേഷം കണ്ണപ്പനും പിന്നെ ഉറങ്ങിട്ടോ. ഏകദേശം ഒരു 1.75 2 മണിക്കൂറോളം ഞങ്ങൾ വരിയിൽ നിന്നിട്ടുണ്ടാവും. അങ്ങനെ വരി പതുക്കെ നീങ്ങി തുടങ്ങിയപ്പോൾ നമ്മുടെ സ്ഥലത്തുനിന്ന് ഒരു ടീമും കൂടെ നാലമ്പല യാത്രയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഉഷ ചേച്ചി, രമേശ് ചേട്ടൻ അവരുടെ ടീമാണ്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് ഹായ് പോയി ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളും തൊഴാൻ വേണ്ടി തട്ടുമ്പോൾ കയറി. ശ്രീകോവിലിനകത്ത് കയറിയാലോ പോട്ടെ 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 നടന്നു തൊഴു നടന്നു തൊഴുന്ന് പറയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരാണ്. നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റെങ്കിലും നിന്ന് തൊഴണ്ടേ. അതുകൊണ്ട് ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ മനസ്സമാധാനമായിട്ട് നിന്ന് തൊഴുതിട്ട് പുറത്തിറങ്ങിയുള്ളൂ കേട്ടോ. അച്ഛനും കുഞ്ഞുമണി എങ്ങടെ പോകണമെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ മനസ്സിലായി അവിടുത്തെ അമ്പലക്കുളത്തിൽ ഒരുപാട് വലിയ വലിയ മീനുകളാണ്. അപ്പോൾ അവർക്ക് തീറ്റ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കുട്ടികളെന്നെ കൊണ്ട് കൊടുപ്പിക്കാനായിട്ട്. ശരിക്കും വീഡിയോ എടുക്കാൻ പാടില്ല, പക്ഷേ ഞാൻ അറിയാതെ എടുത്തു പോയി. ആ സെക്യൂരിറ്റി പിന്നെയാണ് വന്ന് പറഞ്ഞത്. ലാസ്റ്റത്തെ വെടി വഴിപാടും കൂടി എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോൾ പുക മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ സമയമുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരും ബീച്ചിലേക്കൊക്കെ പോകാമെന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ റോഡിൻ്റെ ഒരു സൈഡിൽ നിരന്ന് നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. അച്ചുവാണ് എടുത്തത്. പിന്നെ നമ്മുടെ ചാനലിലേക്കും ഇവരൊക്കെ പകർത്തണ്ടേ. അപ്പോൾ അവിടുന്ന് ഞാൻ എല്ലാവരും ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് ഞങ്ങളുടെ ബസ്സിലേക്ക് കയറി കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്തിസാന്ദ്രമായ പാട്ടുകളൊക്കെ ഉണ്ട് ഒഴിവാക്കി ഫുൾ അടിച്ച് പൊളി തകർപ്പൻ പാട്ടുകൾ വെച്ചിട്ട് ഗംഭീര ഡാൻസ് ആയിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും തുടങ്ങി ഞങ്ങളുടെ ബസ്സിലുള്ള എല്ലാവരും ഫുൾ എൻജോയ് ചെയ്തിട്ടാട്ടോ തിരിച്ചു വന്നത്. ഞാനും വിദ്യയും സീറ്റിലിരുന്ന് എൻജോയ് ചെയ്തു. നിന്നിട്ട് തുള്ളാനുള്ളൊരു എനർജി ഞങ്ങൾക്കില്ലായിരുന്നു. അത് കാരണം മാക്സിമം സീറ്റിലിരുന്ന് ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. കണ്ണപ്പനും കുഞ്ഞുമണിയും ആ സ്മോക്ക് വരുന്നതും ലൈറ്റൊക്കെ കുറേ നേരം അന്തം വിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് ആസ്വദിച്ചതിന് ശേഷമാണ് രണ്ടാളും ഒന്ന് കളത്തിലിറങ്ങിയത്. ഇറങ്ങിയപ്പോൾ പിന്നെ കയറുന്നില്ല, ഫുൾ അവരുടെ പാട്ടായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിച്ച് പൊളിക്കന്നെയായിരുന്നു രണ്ടാളും കൂടി. അർജൊക്കെ ബാക്ക് സീറ്റിലാണ് കേട്ടോ, ചേച്ചിമാരുടെയും ഏട്ടന്മാരുടെയൊക്കെ കൂടെ. കോപ്പിറൈറ്റ് വരുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ മ്യൂസിക് ഇടാത്തത്. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങളുടെ നാലമ്പല യാത്ര അടിപൊളിയായിരുന്നു, സുഖമായിട്ട് പോയി വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.